Welcome dear friends. ഇതൊരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന ഒരു സാരിയാണ്. നല്ല സോഫ്റ്റ് ഫിനിഷിങ്ങോട് കൂടി വരുന്ന കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. പ്ലെയിൻ ആയിട്ടാണ് സാരി വരുന്നത്. വിത്ത് കോൺട്രാസ്റ്റ് ബോർഡറും ബ്യൂട്ടിഫുള്ളായിട്ടൊരു ബോർഡറാണ് വരുന്നത്. കോൺട്രാസ്റ്റ് പല്ലുമാണ് വരുന്നത്. ഇത് വളരെ കുറഞ്ഞൊരു പ്രൈസാണ് ഇതിന് വരുന്നത്. 699 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. 70 റുപ്പീസാണ് ഷിപ്പ് വരുന്നത്. 70 രൂപയാണ് ഷിപ്പ് വരുന്നത്. അങ്ങനെ 770 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു ബ്യൂട്ടിഫുൾ സോഫ്റ്റ് ഫിനിഷോട് കൂടി വരുന്ന നല്ലൊരു അടിപൊളി ഒരു സാരിയാണ്. കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ആറണി സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. സോഫ്റ്റ് സിൽക്ക് സോഫ്റ്റ് ഫിനിഷോട് കൂടിയ നല്ലൊരു ബ്യൂട്ടിഫുൾ സാരി കളക്ഷനാണ്. നല്ലൊരു അടിപൊളി സാരിയാണ്. കോൺട്രാസ്റ്റ് ബോർഡർ, കോൺട്രാസ്റ്റ് ബ്ലൗസാണ് വരുന്നത്. നല്ല ഒരു ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വളരെ അട്രാക്റ്റീവായിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ കളർ കോമ്പിനേഷനായാലും വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനുമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ORDER ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീഡിയോയുടെ താഴെ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, Paytm ആണ്. നല്ല ഭംഗിയുള്ള സാരികളാണ്. 1099 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. 1099 രൂപ പ്ലസ് 70 രൂപ ഷിപ്പിംഗ് ചാർജും കൂടെ വരും. നല്ല സാരിയാണ്, നിങ്ങൾ മിസ്സാക്കാതെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. നല്ല അടിപൊളി സാരികളാണ്. സാരി വെയർ ചെയ്തിട്ടുള്ള ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, അതേ സെയിം ഒരു ഫിനിഷിങ്ങും സെയിം ലുക്കുമാണ് സാരിക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, Paytm ആണ്. നല്ല ഭംഗിയുള്ള സാരീസിൻ്റെ കളക്ഷനാണ്. എല്ലാ സാരീസും all India shipping available ആണ്.